ഞാനെന്നുള്ളത് കരുനാഗപ്പള്ളിക്ക് സമീപം ഇടപ്പള്ളിക്കോട്ടയിലാണ്. ഇടപ്പള്ളി ഇടപ്പള്ളിക്കോട്ട ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് ദാ ഈ കാണുന്ന പൊൻവെയിൽ കൺവെൻഷൻ സെൻറ്ററിന് തൊട്ടും പിന്നിലായിട്ട് നമുക്കൊരു ഇരുപത്താറര സെൻറ്റ് സ്ഥലവും അതിൽ മനോഹരമായിട്ടുള്ളൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. നാഷണൽ ഹൈവേക്ക് തൊട്ടടുത്താണ് കേട്ടോ. ദാ ഇതാണ് നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേ എന്നൊരു അൻപത് മീറ്റർ മാറിയാണ്. അതായത് ഈ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വരുന്ന പ്രോപ്പർട്ടി, രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ ഒരു ഇത് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ശരിക്കും സ്ഥലത്തിൻ്റെ വിലയ്ക്ക് നിങ്ങൾക്കൊരു വീടും കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. ബാക്കി വീഡിയോയിൽ കാണാം. ബാ. ദേ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ദാ ഈ ഒരു പാത്വേയിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നല്ല വൈഡായിട്ടുള്ള പാത്വേ ആണ്. ഇതേ അകത്തേക്ക് കയറുമ്പോൾ ഇങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് ഇരുപത്താറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഒത്തിരി അധികം വണ്ടികൾ പാർക്ക് ചെയ്യാം. കവേർഡായിട്ടുള്ള രണ്ട് കാർ പാർക്കിംഗ് കിട്ടും. രണ്ട് വലിയ വണ്ടികൾ നമുക്ക് ഈ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസിൽ കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. അത്രയും വലിയ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് കിട്ടും. അത് പോയിട്ട് ചുറ്റും ഫലവൃക്ഷങ്ങളാണ് കേട്ടോ. ദേ ഈ മാ മാവെല്ലാം ഇങ്ങനെ കായ്ച്ച് മറിഞ്ഞ് കിടക്കുവാണ്. ഇതൊന്നും കഴിക്കാനായിട്ട് പാടില്ല, കാരണം ഇതിൻ്റെ ഓണർ വന്നിട്ട് വിദേശത്താണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ നേരിട്ട് പുള്ളിയായിട്ട് ബന്ധപ്പെടാം. ദേ ഇവിടെ നോക്കിയേ, ഞാൻ ഇന്നിവിടെ വന്നിരുന്നോ പോലും ഞാൻ സ്ഥിരം <laughs> കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് ദാ ഈ ആപ്പിൾ ചാമ്പ. നിറഞ്ഞു കിടപ്പുണ്ട് കണ്ടോ. ഇനി ഇതൊക്കെ കഴിക്കാനായിട്ട് ഇതിനൊരു പുതിയ ഓണറിനെ വേണം. നല്ല മധുരം കേട്ടോ. ഇതുപോലെ ചാമ്പ, മാവ്, പ്ലാവ്, ഇങ്ങനെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങൾ നമുക്കിതിൻ്റെ ചുറ്റുമായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ വീടിന് ചുറ്റും നിറയെ സ്ഥലം വേണം. ഇതുപോലെ മെയിൻ റോഡിനോടൊക്കെ വളരെയേറെ ആക്സസിബിലിറ്റി ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ ആദ്യം ഇതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ വീട് വന്നിട്ട് ഏകദേശം പത്ത് വർഷം പഴക്കമുള്ളതാണ്. ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിൽഡിംഗ് ക്വാളിറ്റി എല്ലാം പക്കയാണ്. ദേ ഇവിടെ തന്നെ ഒരു കിണറുണ്ട്. വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളമെല്ലാം നല്ലപോലെ നിറഞ്ഞു കിടപ്പുണ്ടേ. പിൻവശത്തേക്ക് പോകുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു സ്റ്റോർ റൂം കണക്ക് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ടോയ്ലറ്റ് ടോയ്ലറ്റ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴെന്താ, ഇവിടെയും കായ്ച്ചു നിൽക്കുന്ന ഒരു മാവുണ്ട്. മാങ്ങയൊക്കെ കഴിക്കാൻ ആരും ഇല്ലാണ്ട് എല്ലാം താഴെ വീണ് കിടക്കുവാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. നല്ല മധുരമുള്ള മാ മാങ്ങയായിരുന്നു. വീടിന് ചുറ്റുവട്ടമൊക്കെ ഒത്തിരി അധികം സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ശരിക്കും രണ്ട് എൻട്രൻസ് ആണ് കേട്ടോ. കാറ് പാർക്ക് ചെയ്ത് ഇതാ ഇതുവഴി വേണമെങ്കിലും നമുക്ക് അകത്തേക്ക് കയറാം. നമുക്ക് മെയിൻ എൻട്രൻസ് വരുന്നത് ഇതാ മുൻവശത്തൂടിയാണ്.
അപ്പോൾ നമുക്ക് വീടിൻ്റെ മുൻവശത്തുള്ള വാതിൽ വഴിയാണ് നമ്മളിപ്പോൾ കയറുന്നത്. നമുക്ക് ആ സൈഡിലൂടെ എൻട്രൻസ് ഉണ്ട്. ദേ ഇവിടെ വരാന്തയിലൊക്കെ നോക്കുവാണെങ്കിൽ വിശാലമായിട്ടുള്ളൊരു വരാന്ത സ്പേസ് ആണ്. നമുക്ക് തറയിലെല്ലാം ഇട്ടിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. അകത്തേക്ക് കയറുമ്പോൾ ദേ വിശാലമായിട്ട് വലിയൊരു വാതിലാണ്. നമുക്ക് ചുറ്റി ഇങ്ങനെ പാളികളെല്ലാം കൊടുത്ത ജനലുണ്ട്. രണ്ട് പാളിയിലാണ് നമുക്ക് ഈ വാതിൽ വരുന്നത്. അകത്തേക്ക് വരുമ്പോൾ നല്ല വലിയൊരു ലിവിങ് സ്പേസ്, അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ കാണാം. ദാ ഇവിടെയാണ് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് പോകെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഫാമിലി സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ കിട്ടും. അല്ലെങ്കിൽ അതിനെ നമ്മുടെ പ്രൈവറ്റ് ഫാമിലി സ്പേസ് ആക്കുക. ഇത് വന്നിട്ട് ഗസ്റ്റിനെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അങ്ങനെ വെച്ചാൽ ഈ വാതിൽ വഴി എൻട്രൻസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റിനെയൊക്കെ ഇവിടെ ഇരുത്താൻ സാധിക്കും. നമുക്ക് ഈ താഴത്തെ നിലയിൽ ടോട്ടൽ രണ്ട് ബെഡ്റൂം, പിന്നെ ദാ ഈ കാണുന്ന റൂംസും കിച്ചണുമാണ് വരുന്നത്. നമുക്ക് ആദ്യം കിച്ചണിലേക്ക് പോകാം. നല്ല വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഫുള്ളായിട്ട് ദാ ഇതുപോലെ അടച്ചിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റാണ്, നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വീട്. വാ, കിച്ചൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്കിതാ ഇവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയയും കാണാം. ഇതുവഴി നമുക്ക് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാനുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ദാ ഇത് നമ്മുടെ വാഷ് ഏരിയ ആണ്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. നമുക്ക് ആ റൂമിൽ ഇതുപോലെ നാല് പാളിയുടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നിലയിൽ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഇതിന് ഇതുപോലെ തന്നെയാണ് നാല് പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഏരിയയിൽ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും ഈ വീട് കണ്ടാൽ അത്രയും പഴക്കമൊന്നും തോന്നിക്കത്തില്ല കേട്ടോ. ഇത് പത്ത് വർഷമായി എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല പുത്തനായിട്ട് എല്ലാ സാധനങ്ങളും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ വേറെ റെനോവേഷൻ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് താമസയോഗ്യമായിട്ടുള്ള നല്ല കണ്ടീഷനിലുള്ളൊരു വീടാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇങ്ങനെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് കാണാം. ദാ ഇതാണ് നമ്മുടെ താഴത്തെ ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നമ്മൾ താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ അതേ വലിപ്പമാണ്, പക്ഷേ കബോർഡ് വന്നിട്ട് ദാ ഈ സൈഡിലായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു അഞ്ച് പാളിയുടെ കബോർഡാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ദാ ഈ ഒരു ഏരിയയിലായിട്ട് ഡ്രസ്സിംഗ് ടേബിളും നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ദേ ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. പിന്നെ അതുപോലെ ഈ ബെഡ്റൂമിൻ്റെ എല്ലാം വാതിൽ കണ്ടോ, എല്ലാം വാർണിഷാണ് അടിച്ചിട്ടുള്ളത്. മിക്കവാറും ഉപയോഗിച്ചിട്ടുള്ളത് ചീലാന്തിയും പ്ലാവിൻ തടിയൊക്കെയാണ് നമ്മുടെ ഈ അകത്തെ വാതിലുകളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. മുൻവശത്തെ വാതിൽ വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു അഞ്ച് പാളിയുടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണുന്ന ഈ ഫർണിച്ചർ എല്ലാം മാറ്റുന്നുണ്ടാവും കേട്ടോ. അതായത് ഈ കാണുന്ന കട്ടില്, സോഫ, അങ്ങനെയുള്ള സാധനങ്ങൾ മാറ്റുന്നുണ്ടാവും. പക്ഷേ എ സി എല്ലാം അങ്ങനെ തന്നെ വെച്ചേക്കും. എല്ലാ ബെഡ്റൂംസിലും എ സി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ നിലനിർത്തുന്നുണ്ടാവും. ബാക്കി മൂവബിൾ ആയിട്ടുള്ള ഫർണിച്ചർ എല്ലാവരും മാറ്റുന്നുണ്ടാവും കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എല്ലാ റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. എല്ലാ റൂമും വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. നമുക്ക് വീട്ടിനകത്ത് കയറിയ ഒരു കഞ്ചക്ഷൻ ഫീലൊന്നുമില്ല. നല്ലതുപോലെ നമുക്ക് ശ്വാസം മുട്ടത്തില്ല, അങ്ങനെ നിൽക്കാം. നല്ല സ്പേഷ്യസ് ആണ്. ദേ ഇത് നമുക്ക് അടുത്തൊരു ഓപ്പൺ ടെറസാണ്. അത്യാവശ്യം തുണിയൊക്കെ ഇടാനുള്ള സൗകര്യം എല്ലാം നമുക്കിവിടെ ഉണ്ട്. ദേ മാ മാങ്ങ ഉണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ കൊലച്ച് മറിഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഇതൊക്കെ ഒന്ന് നമ്മൾ പൂടുന്ന ടൈമിലെ കറക്റ്റായിട്ട് മറ്റേ ഈച്ചയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്താൽ ഞാൻ ചിലതിലൊക്കെ കേട് കണ്ടു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊന്നും കേട് കിട്ടത്തില്ല. എല്ലാം പറിച്ചു വെച്ച് പഴുപ്പിച്ചെടുത്താൽ നല്ല മധുരമാണ്. അടുത്ത് വാങ്ങുന്ന ആൾക്ക് ഇതെല്ലാം നല്ല ഇങ്ങനെ ഈ ഇപ്പം തന്നെ നിങ്ങൾ കച്ചവടമൊക്കെ ഈ സീസണിലെ മാമ്പഴം ഇവിടെ നിന്ന് തന്നെ തിന്നാം. ഇത് ഇതാണ് നമ്മുടെ മുൻവശത്തെ ബാൽക്കണി ഏരിയ. ബാൽക്കണി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വലിയൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇവിടെ റൂംസൊക്കെ ചെയ്യാൻ പറ്റും. കാരണം എന്താ, അവിടെ നിന്നും അടുത്തൊരു വാതിൽ ഇങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കെട്ടിയടച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇനി റൂമൊക്കെ ആക്കാനുള്ള സൗകര്യമുണ്ട്. അതെല്ലാം ചെയ്യാൻ കണക്കിനാണ് വീണ്ടും വിട്ടിട്ടുള്ളത് കേട്ടോ. ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓഡിറ്റോറിയം കാണാം. ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് പിറകിലായിട്ട് അതുപോലെ എൻ എച്ച് എല്ലാം ദാ തൊട്ടടുത്താണ് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി നടന്ന എൻ എച്ച് ആയി. വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു കാലെടുത്ത് വെച്ചാൽ എൻ എച്ചിലേക്ക് എത്താം. അത്രയും തൊട്ടടുത്തായിട്ടാണ്, എൻ എച്ചിന് അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പത്തര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ, ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇരുപത്താറര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ അതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പത്തര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ശരിക്കും വീടിന് നമ്മൾ വില ഒന്നും കണക്കാക്കിയിട്ടില്ല. ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വീട് ഫ്രീ ആയിട്ട് കിട്ടും. അതാണ് കൺസെപ്റ്റ്. നേരിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നല്ലൊരു ഡീലാണ്, മിസ്സാക്കരുത്. ഇവിടെ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് പോകാൻ നമുക്കൊരു അഞ്ച് കിലോമീറ്ററാണ് വരുന്നത്. എൻ എച്ചിലേക്ക് നടന്ന് കയറാം. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകാനാണെങ്കിലും ഇപ്പം നമുക്ക് ഈ എൻ എച്ചിൻ്റെ പണിയെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിലും എറണാകുളത്തേക്ക് പോകണമെങ്കിലും ഈസി ആയിട്ട് തന്നെ എത്തിപ്പെടാൻ പറ്റും കേട്ടോ. കാരണം എൻ എച്ചിൻ്റെ പണി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം എത്താനായിട്ട് നമുക്കിവിടെ നിന്നൊരു ഒരു മണിക്കൂറിനകത്തുള്ള സമയത്തിൽ തിരുവനന്തപുരത്ത് എത്താൻ പറ്റും. അതായത് എൻ എച്ചിൻ്റെ പണി പൂർണ്ണമായിട്ടും ഫിനിഷായ. ഇപ്പോഴത്തെ കണ്ടീഷൻ മോശമാണ്, ഇന്നിങ്ങോട്ടേക്ക് വന്നവൻ പെട്ടുപോയി. അപ്പോൾ ഈ പ്രോപ്പർട്ടി മിസ്സാക്കാണ്ടിരിക്കുക. വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. വാട്സാപ്പിലേ കിട്ടത്തുള്ളൂ കേട്ടോ. ഓണർ യു കെയിലാണ്. പുള്ളിയുടെ നമ്പറാണ് ഞാൻ താഴെ വെച്ചിട്ടുള്ളത്. നേരിട്ട് വിളിച്ച് ഡീലായിക്കോ.